ഹലോ, ബ്രിജേഷാണേ. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ ഇപ്പോൾ എല്ലാവരുടെയും മാങ്ങേൻ്റെ എല്ലാം സീസണാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയച്ചാർ, നല്ല അടിപൊളി മാങ്ങയച്ചാർ ആക്കുന്ന വീഡിയോ ആണേ. ഓൾറെഡി ആക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ആക്കിയിട്ട് മൂന്നാമത്തെ ദിവസം വെയിലത്ത് വെക്കണം. അപ്പോൾ ഇന്ന് വെയിലത്ത് വെച്ചിട്ട് സംഭവം സെറ്റായി, അന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാങ്ങയച്ചാറ്, മാങ്ങ പറിച്ചിട്ട് മാങ്ങയച്ചാർ ആക്കുന്നതിൻ്റെ വീഡിയോ ആദ്യം നിങ്ങൾ കണ്ടിട്ട് വന്നോ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി അവസാന ഘട്ടം കൂടി കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക.
ഇപ്പം മാങ്ങേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ വീടുകളിലും പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും ഒക്കെ സുലഭമായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമുക്കാവശ്യം പച്ച മാങ്ങയാണ്. നമ്മൾ ഇന്ന് പറിച്ച മാങ്ങയാണ് ഇത്, കുറ്റ്യാട്ടൂർ മാങ്ങയാണ്. അതിൽ നിന്ന് 6 മാങ്ങയാണ് നമ്മൾ അച്ചാറിടാൻ വേണ്ടി എടുക്കുന്നത്. ആദ്യം നമ്മൾ മാങ്ങ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഈർപ്പം നന്നായി പോകുവാൻ വേണ്ടിയിട്ട് കുറേ സമയം നല്ല തുണിയിൽ പൊതിഞ്ഞ് വെക്കണം. അതിന് ശേഷമാണ് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ടത്. ഈർപ്പം തീരെ ഉണ്ടാവാൻ വേണ്ടി പാടില്ല, അതുകൊണ്ടാണ് തുണിയിൽ പൊതിഞ്ഞ് വെക്കാനൊക്കെ പറഞ്ഞത്. അപ്പോൾ നല്ല പച്ച മാങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അച്ചാറിടാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയച്ചാറാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ മാങ്ങയിലേക്ക് നമ്മൾ ഇടുന്നത് 3 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഇതൊന്നും ഞാൻ പറയുന്ന അളവിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആയിപ്പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ ചേർക്കുന്നത് കല്ലുപ്പാണ്. നമ്മളിപ്പോൾ ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ്. ഉപ്പ് എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെയും ആഡ് ചെയ്യാം. അതിനുശേഷം വെളുത്തുള്ളി, ഒരു മുഴുവൻ വെളുത്തുള്ളി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. 1/4 ടീസ്പൂണ് ഉലുവ. ഉലുവ അധികം ചേർക്കണ്ട, ഉലുവ അധികം ചേർത്ത് കഴിഞ്ഞാൽ കൈപ്പടിക്കും. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകം, സാദാ ജീരകം. അടുത്തതാണ് ഇതിലെ കാര്യമായ സാധനം. ഇത് കടുക് പൊടിച്ചതാണ്. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം നൈസായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, തരിതരിയായിട്ടുണ്ടാവണം കടുക്. 7 ടീസ്പൂണോളം കടുക് പൊടിച്ചതാണ് നമ്മൾ ഇന്ന് ഈ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുള്ളത്. കടുക് കൂടി ചേർത്ത് കഴിഞ്ഞാൽ, കടുകല്ല കടുക് പൊടിച്ചത് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ അച്ചാറിന് വേണ്ടുന്ന പൊടികളൊക്കെ ആയി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഈ മാങ്ങയും ഈ നമ്മൾ ചേർത്ത വെളുത്തുള്ളിയും പൊടികളും ഒക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്, ആകെ അത്രേ സമയവും വേണ്ടു. ഈ രീതിയിൽ നിങ്ങൾ അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെറുതെ ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ കുറേ ഷെൽഫ് ലൈഫ് ഉള്ളതുമാണ്. കുറേ നാൾ കേടുകൂടാതെ നിങ്ങളുടെ ഷെൽഫിൽ നിൽക്കുകയും ചെയ്യും. അതിന് കാര്യമായിട്ട് നോക്കേണ്ടത് വെള്ളം തട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത് നല്ലെണ്ണ, അതായത് എള്ളെണ്ണ. എള്ളെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. അത് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് അതിലേക്ക് ചേർക്കാം. അത്യാവശ്യം നമ്മുടെ ഈ ഒരു പരുവം നമുക്കിതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പരുവത്തിലേക്ക് എള്ളെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ മാങ്ങയും ഈ മസാലയും ഒക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം 3 ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം നമുക്കിത് കുറച്ച് സമയമൊന്ന് വെയിലത്ത് വെക്കണം. ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ.
അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങയച്ചാറിൻ്റെ ഇപ്പോഴത്തെ പരുവം. നല്ല അടിപൊളി അച്ചാറാണേ. അപ്പം വെയിലത്ത് ഒരു 1-1.5 മണിക്കൂർ, നല്ല വെയിലുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മൂന്നാമത്തെ ദിവസം നമ്മൾ അച്ചാറിട്ടിട്ട് മൂന്നാമത്തെ ദിവസം ഒന്ന് ഒരു മണിക്കൂർ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഈ അച്ചാർ ഇങ്ങനെ കിട്ടും.
അപ്പോൾ ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.